ഇത് ഡേ 2 ആണ്. നമ്മുടെ ബാത്തു കേവ്സിൽ പോയ ശേഷം ഞങ്ങൾ പോകുന്ന ഒരു ഇതാണ് ജെന്റിങ് ഹൈലാൻഡ്. കേബിൾ കാർ വഴി ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോകുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ബാത്തു കേവ്സ് കയറിയിട്ട് അങ്ങോട്ട് കേബിൾ കാറിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ആ റോഡാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള റോഡ്, രണ്ട് സൈഡിലും നിറയെ കാട് പോലെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളൊരു മൂന്നാർ പോകുന്ന ഫീലല്ല, മൂന്നാർ പോകുന്ന ഫീല് പോലൊരു സ്ഥലം കേട്ടോ. കുറച്ചുകൂടെ ഭംഗിയുള്ള സ്ഥലം, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ട്രാവലിംഗ് അങ്ങനെ ഇടുന്നത്. നല്ല രസമുള്ള റോഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് വെയിലുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഗ്ലാസ് താത്തിട്ടിട്ട് ഫ്രഷ് എയറിൽ പോകാമെന്ന് പറഞ്ഞു. നല്ല തണുത്ത കാറ്റ് കേട്ടോ. നമ്മൾ പൊന്മുടി മൂന്നാറൊക്കെ പോകുന്ന ആ ഒരു ഫീല്, അത് ഒരു ഹൈ റേഞ്ച് പോകുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റ്, നല്ല രസമുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇത് ഫോണിലെടുത്ത വീഡിയോ ആണ്. എന്റെ ക്യാമറയിലെടുത്ത വീഡിയോസ് എല്ലാം ഫുൾ ഡിലീറ്റായി പോയി. ഞാൻ റിക്കവർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. കാരണം അതിൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് ഹെവി എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ലാപ്പിൽ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വന്നു. ഞാനത് ക്ലീനപ്പ് കൊടുത്തപ്പോഴേക്കും ഫുൾ സകലമാന വീഡിയോസും കംപ്ലീറ്റ് ഡിലീറ്റായി. എന്തോ ഭാഗ്യത്തിന് കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഫോണിലെടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ റിക്കവർ ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ എല്ലാം പർച്ചേസ് ചെയ്തു, റിക്കവർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അത് ആവുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. ആയാൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇന്നത്തോടെ നമ്മുടെ മലേഷ്യയിലെ ഇനി കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഫോണിൽ കിടപ്പുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് 2 ദിവസത്തിനകം നമ്മുടെ മലേഷ്യയിലെ വിശേഷങ്ങളൊക്കെ കഴിയും കേട്ടോ. പക്ഷേ ഇത് രസമുള്ള കിടിലം ഒരു സ്ഥലമാണ് കേട്ടോ. അതിന്റെ നല്ല വീഡിയോസ് എല്ലാം ഫുൾ എല്ലാം ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തത്. കുറച്ച് മാത്രമേ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഏട്ടനോട് ഞാൻ ഷൂട്ട് ചെയ്യണ്ട, ഫോണിൽ ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞ് എല്ലാം കൂടെ കുളമായി കിടക്കുന്നതുകൊണ്ട് ഫോണിൽ ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് എന്തോ ഏട്ടൻ ഷൂട്ട് ചെയ്തു. ആ ഒരു ഇത് ഇപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റി. ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഷൂട്ട് ചെയ്തതാ കേട്ടോ. അതെന്തോ ഒരു ഭാഗ്യമുള്ളത് കൊണ്ട് എനിക്കത് ഇപ്പോൾ എഡിറ്റ് ചെയ്തിടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് വീഡിയോസൊക്കെ ഉള്ളൂ കേട്ടോ ഇനി ഫോണിലുള്ളത്. മറ്റേത് റിക്കവർ ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഞാനതിടാവേ. അപ്പോൾ ഇപ്പോൾ പോകുന്നത് നമ്മൾ ജെന്റിങ് ഹൈലാൻഡിലേക്കാണ്. ആ സ്ഥലത്തിലേക്ക് പോകുന്നത് കേബിൾ കാർ വഴി കയറിയിട്ടാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്. ബൈ റോഡ് വേണമെങ്കിലും പോവാം. പക്ഷെ നമ്മളിപ്പോൾ ഈ പാക്കേജിലുള്ളത് കേബിൾ കാർ വഴി പോകാനായിട്ടാണ്. ഈ പാക്കേജ് മാത്രമല്ല, നമ്മൾ ഏത് പാക്കേജ് എടുത്താലും അവരുടെ പാക്കേജിൽ വേറെ ഏത് ഹോളിഡേയ്സിലെ പാക്കേജ്, ട്രാവൽസിലെ പാക്കേജ് എടുത്താലും അതിൽ ഉള്ള ഒരു ഇതാണ് ഈ കേബിൾ കാർ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇതിൽ അഡീഷണൽ ആയിട്ട് ഒന്നും എല്ലാ ടൂർ പാക്കേജിലും ഉള്ള ഒരു ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ കേബിൾ കാറിൽ കയറി അപ്പുറത്തേക്ക് പോകാൻ പോവുകയാണ്. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ് ഈ ഒരു ജെന്റിങ് ഹൈലാൻഡ് എന്ന് പറയുന്നത്. എനിക്ക് പോയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ സ്ഥലമാണ് ജെന്റിങ് ഹൈലാൻഡിൽ പോകുന്ന വഴിക്ക് നമ്മളൊരു ചൈനീസ് ടെമ്പിളിലൊക്കെ ഇറങ്ങും കേട്ടോ. അവിടെ എനിക്ക് ഏറ്റവും മലേഷ്യയിൽ പോയതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം അവിടെ കേട്ടോ.
സൂപ്പറാണ്. അപ്പോൾ മലേഷ്യയിൽ പോയാൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അപ്പോൾ ടൂർ പാക്കേജ് എടുത്തില്ലെങ്കിലും നിങ്ങൾ മിസ്സാവാണ്ട് പോയി കാണേണ്ട സ്ഥലമാണ്. അപ്പം ഏത് ട്രാവൽസിലെ ടൂർ പാക്കേജിലും ഈ ജെന്റിങ് ഹൈലാൻഡ് ഉണ്ടാവും, ബാത്തു കേവ്സ് ഉണ്ടാവും, പുത്രജയ ടൂർ ഉണ്ടാവും, ഫുഡ് സ്ട്രീറ്റ് ടൂർ ഉണ്ടാവും. അപ്പം നിങ്ങളിപ്പോൾ പാക്കേജിലല്ല പോകുന്നതെങ്കിൽ ഫുഡ് സ്ട്രീറ്റ് മിസ് ചെയ്യരുത്, ബാത്തു കേവ്സ് മിസ് ചെയ്യരുത്, ദേ ഈ പോകുന്ന ജെന്റിങ് ഹൈലാൻഡും അത്രയ്ക്ക് രസമുള്ള സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലേഷ്യയിൽ പോയാൽ ഈ ജെന്റിങ് ഹൈലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വേണം സ്റ്റേ ചെയ്യാനായിട്ട്. അത്രയ്ക്ക് അവിടെ ഹോട്ടൽസ്, റൂംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ജെന്റിങ് ഹൈലാൻഡിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് റൂംസ് ഉള്ള വേൾഡിലെ ഏറ്റവും വലിയ ഹോട്ടലുള്ളത് അവിടെയാണ്. ഏറ്റവും വലിയ ഹോട്ടൽ, നമ്പർ ഓഫ് റൂംസ് ഉള്ള ഹോട്ടലുള്ളത് ഈ ജെന്റിങ് ഹൈലാൻഡിലാണ്. അവിടെ റേറ്റ് കൂടുതലായിരിക്കും. അല്ലാതെ തന്നെ നിയർ ബൈ വേറെ ഹോട്ടൽസ് ഉണ്ടാവും. അവിടെ സ്റ്റേ ചെയ്ത് ഇതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. സൂപ്പർ. ഞാൻ മനസ്സിൽ തട്ടി പറയുന്ന കാര്യമാണ്, ട്രസ്റ്റ് മീ, സൂപ്പർ സ്ഥലമാണ്. മലേഷ്യയിൽ പോയാൽ പറ്റുവാണെങ്കിൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യുക. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഗ്ലാസ് താത്തിട്ടാണ് പോയത്. ഫുൾ ഡ്യൂറിയാന്റെ മണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഡ്യൂറിയാന്റെ മരം ഉണ്ടാവും. പോകുന്ന വഴിക്ക് ഫുൾ കംപ്ലീറ്റ് ഈ ഗ്ലാസ് താത്തിട്ട് നമ്മൾ പോയ ഫുൾ സ്ഥലത്തും ഡ്യൂറിയാന്റെ സ്മെല്ലായിരുന്നു. പോകുന്ന വഴിക്കെല്ലാം ഡ്യൂറിയാന്റെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സീസണൽ ഫ്രൂട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴിക്ക് ചില ഷോപ്പുകളിൽ 365 days durian available എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫോറിനേഴ്സൊക്കെ വന്നിട്ട് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അവർ കയ്യിൽ ഗ്ലൗസ് എല്ലാം ഇട്ടിട്ടാണ് ഈ ഡ്യൂറിയാൻ ടേസ്റ്റ് ചെയ്യുന്നത്. അവർ ഫുൾ ഫ്രൂട്ടായിട്ട് വാങ്ങി വെച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. സീസൺ ആകുമ്പോൾ നമ്മുടെ ലുലുവിലും ഈ ഡ്യൂറിയൻ അവൈലബിൾ ആട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സീസൺ ടൈമിലായിരിക്കും. ചില സമയങ്ങളിൽ ലുലുവിലും കിട്ടാറുണ്ട്, കാണാറുണ്ട്. നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല. ലുലുവിൽ 1000 രൂപ എന്തോ ആണ് കേട്ടോ ഒരു ഫ്രൂട്ടിന്. പിന്നെ പല സ്ഥലത്ത് പല വില വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അത് ഓരോ കൂടിയതുണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മാങ്ങ തന്നെ പല ഇതിലില്ലേ, മധുരമുള്ളതും പുളിപ്പുള്ളതും അങ്ങനെയൊക്കെ ഇല്ലേ, അതുപോലെ ആണ് ഈ ഡ്യൂറിയാനും പല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. ഇതെന്ത് ചെക്ക് പോസ്റ്റ് പോലെ എന്തോ ഒരു സംഭവം കേട്ടോ. എന്തായാലും നമ്മളെ ജെന്റിങ് ഹൈലാൻഡ് എത്താറായിട്ടുണ്ട്. അത്യാവശ്യം റഷ് ഉണ്ട് കേട്ടോ. നല്ല കാറും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്കൊക്കെ പോകുന്നതാവാം. ഈ പാക്കേജിൽ കേബിൾ കാറിന്റെ ടിക്കറ്റെല്ലാം അവരാണ് എടുത്തു തരുന്നത്. അതെല്ലാ പാക്കേജിലും അങ്ങനെ തന്നെയാണ്. അവർ നമുക്ക് ടിക്കറ്റ് എടുത്ത് തരും. മുകളിൽ പോകാനും പോയിട്ട് തിരിച്ച് താഴെ വരാനും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ജെന്റിങ് ഹൈലാൻഡിലെ കേബിൾ കാർ വഴി പോകുന്നത് കേട്ടോ. അപ്പം ആ കേബിൾ കാറിലേക്ക് പോകുന്നതിന്റെ ആ ഒരു എൻട്രൻസ് ആട്ടോ ഇവിടെയെല്ലാം. കണ്ടോ, നല്ല മഴക്കാറുണ്ട്. വെയിലെന്ന് പറഞ്ഞ സാധനമില്ല. അപ്പോൾ കുറച്ചുകൂടെ തണുപ്പ് കൂടുതൽ. അപ്പോൾ ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു, വെയിലാണെങ്കിലും ഈ ഒരു ക്ലൈമറ്റാണോ ഇവിടെ, നല്ല തണുത്ത ഒരു കാറ്റാണ്, കാറ്റും കാര്യങ്ങളൊക്കെയാണ്, നല്ല തണുപ്പാട്ടോ ആണോന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അതെ, ഇവിടെ എപ്പോഴും ഇങ്ങനെ ഒരു തണുത്ത ഒരു ക്ലൈമറ്റാണ്.
എന്തായാലും കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ജെന്നിങ് ഹൈലാൻഡിലെ കേബിൾ കാറിലേക്ക് പോകാനായിട്ട് നമ്മൾ പോവാണ്. അതിന്റെ എൻട്രൻസ് ആ ഒരു ഏരിയയൊക്കെയാണ് കേട്ടോ. ഇതല്ല, അപ്പുറ സൈഡിലാണ്. ഇതൊക്കെ അതിന്റെ പാർട്ടാണ്, എന്തൊക്കെയോ അതിന്റെ പാർട്ടാണ്. കേബിൾ കാറിൽ കയറുന്നതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മിസ്സായി കേട്ടോ. ലാപ്ടോപ്പിൽ ക്യാമറയിൽ കിടക്കുമായിരുന്നു, കാർഡ് കിടക്കുമായിരുന്നു, അതെല്ലാം ഡിലീറ്റായി പോയി. ഇനി എന്തായാലും ജെന്റിങ് ഹൈലാൻഡിൽ പോകുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യില്ല. പിന്നെ മെയിനായിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ ഈവനിങ്ങിൽ ഇവരുടെ ഒരു മാർക്കറ്റിൽ പോയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവരുടെ ട്രഡീഷണൽ ഫുഡൊക്കെ ഞാൻ കഴിച്ചു. അതിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് മിസ്സായി ഇന്നത്തെ ദിവസത്തെ. പിന്നെ ഇനി 2 ദിവസത്തെ ഒരു വീഡിയോയും കൂടെ ഉള്ളൂ. അതിൽ കുറച്ചൊക്കെ എന്റെ കയ്യിലുണ്ട്, കുറച്ചൊക്കെ മിസ്സായി കേട്ടോ. കിട്ടുകയാണെങ്കിൽ ഞാൻ ഇടാം. അപ്പോൾ നമ്മൾ ഈ കേബിൾ കാറിൽ കയറുന്ന വീഡിയോ എല്ലാം മിസ്സായിട്ടുണ്ട്. ഈ കേബിൾ കാറിൽ കയറി ഒരു ടോട്ടൽ ഒരു അരമണിക്കൂറിനുള്ളിലേ ഉള്ളൂ കേട്ടോ. ഒരു 20-25 മിനിറ്റിലെ യാത്രയാണ് ഇവിടെ നിന്ന് കയറി നമ്മൾ ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോകുന്നത്. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒരു സ്റ്റോപ്പ് വരും. അവിടെ ആരും ഇറങ്ങാനോ കയറാനോ ഒന്നും പറയില്ല. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം. അവിടെ ചൈനീസ് ടെമ്പിൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ചൈനീസ് ടെമ്പിളിന്റെ അവിടെയൊക്കെ ഉള്ളത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. അത് ഇറങ്ങുക തന്നെ വേണം. ആരും ഇറങ്ങണോ വരൂ എന്നൊന്നും വിളിക്കില്ല. അവിടെ സ്റ്റോപ്പുണ്ട്, നമുക്കവിടെ ഇറങ്ങാം. ഈ ടിക്കറ്റിൽ കൂടെയാണ് അത് ഉള്ളത് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് തിരിച്ച് വീണ്ടും നമുക്ക് ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോവാം. അതിന് വേറെ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട. നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് അവരിൽ കാണിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഫോണിലായിരിക്കും അവർ ടിക്കറ്റ് തരുന്നത്. അത് കാണിച്ചാൽ മതി. അതൊന്ന് സ്കാൻ ചെയ്ത് അവർ നമ്മളെ വിടും. താഴെ നിന്ന് എടുക്കുന്ന ടിക്കറ്റ് തന്നെയാണ് ഈ ചൈനീസ് ടെമ്പിളിലും ജെന്റിങ് ഹൈലാൻഡിൽ പോകാനും ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ വേണമെങ്കിൽ അങ്ങനെ ഇറങ്ങാം, പോകുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇറങ്ങാം. എല്ലാവരും പോകുമ്പോഴാണ് കൂടുതൽ ഇറങ്ങുന്നത്. തിരിച്ച് വരുമ്പോൾ കുറച്ച് മഞ്ഞൊക്കെ കൂടുതലായിരിക്കും. മഴയൊക്കെ ആണെങ്കിൽ ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഈ ചൈനീസ് ടെമ്പിളിൽ ഇറങ്ങിയിട്ട് മീൻസ് ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ്സ് എന്തോ നടക്കാനായിട്ടുണ്ട്. പക്ഷേ നടക്കേണ്ട ആവശ്യമില്ല. നമ്മളവിടെ കുറച്ച് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് തന്നെ ഓൺ ബസ്സുണ്ട്. അതിലൊരു 15 പേരെന്തോ കയറും കേട്ടോ. 15 പേര് 15 പേരായിട്ട് അവർ താഴെ കൊണ്ടുവിടും. കൊണ്ടുവിട്ടിട്ട് അവിടെ നിന്ന് തിരിച്ച് വരാനുള്ളവരെ തിരിച്ച് കൊണ്ടുവരും. വീണ്ടും ഇവിടെ നിൽക്കുന്നവരെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ പ്രയോറിറ്റി അനുസരിച്ച് നമുക്കതിൽ കയറാവുന്നതാണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവർ നമ്മളെ ചൈനീസ് ടെമ്പിളിന്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുപോകും. നമ്മൾ ബസ്സിലാണ് പോയത്. നടന്ന് പോകണമെങ്കിൽ നടക്കാനൊക്കെ കുറച്ച് ഇഷ്ടമുള്ളവരാണെങ്കിൽ, നടന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ നടന്നൊരു 20 മിനിറ്റ് കൊണ്ട് താഴെ പോവാം. തിരിച്ചതുപോലെ നടന്ന് കയറാം. അല്ലെങ്കിൽ ബസ്സിൽ പോവാം. ബസ് ഫ്രീ ആട്ടോ. നമ്മൾ ബസ്സിലാണ് പോയത്. അങ്ങനെ ഒരു അടിപൊളി സൂപ്പറായിരുന്നു ഇവിടുത്തെ വിശേഷം എന്ന് പറയുന്നത്. അടിപൊളി രസമാണ്. എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ടത് മതിയാവുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരു കാട്ടിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ പോവാണ്, വെള്ളച്ചാട്ടവും കാര്യമൊക്കെ ആയിട്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ചൈനീസ് ടെമ്പിൾ. ഞാൻ കരുതി ഈ ടെമ്പിൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന്. എന്തായാലും വന്നതല്ലേ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതിയാണ്. ജസ്റ്റ് ടെമ്പിൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ എന്ന് കരുതി. പക്ഷെ അവിടെ ചെന്നപ്പോൾ ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ മൂന്നാർ, ഊട്ടി, കൊടൈക്കനാലൊക്കെ പോലെ മഞ്ഞിറങ്ങുന്ന സ്ഥലമാണ്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അവിടെ നിന്നുള്ള വ്യൂ ആണെങ്കിൽ അതിനെക്കാട്ടി കിടിലം കേട്ടോ.
അടിപൊളി നല്ല മഞ്ഞൊക്കെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നമ്മൾ പോയ ക്ലൈമറ്റും സൂപ്പറായിരുന്നു കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മഴക്കാറായിട്ട്, മഴയില്ല, മഴക്കാറായിട്ട് ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് പോകുമ്പോൾ ടൂർ പാക്ക് അവർ ട്രാവൽസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു അമ്പർല ഒന്ന് കരുതിക്കോളാ, കാരണം മലേഷ്യയിൽ മഴയാണെന്ന് പറയുന്നു എന്ന് തലേ ദിവസം മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി ഓഹോ പണി കിട്ടിയെന്ന് കരുതി. പക്ഷേ നമ്മൾ വന്ന് 4 ഡേയ്സ് ആയിരുന്നു പാക്കേജ്. 4 ദിവസവും മഴയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നന്നായിട്ട് മലേഷ്യ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ഈ ചൈന ടെമ്പിളിൻ്റെ അവിടെ ആണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റോപ്പുണ്ട് കേട്ടോ. അതായതാണ് ചൈനീസ് ടെമ്പിളിൻ്റെ അവിടുത്തെ സ്റ്റോപ്പ്. അപ്പോൾ നമ്മളിവിടെ നിർത്തുമ്പോൾ ഒരു സ്ത്രീ ചോദിക്കും ഇറങ്ങുന്നുണ്ടോ, ചൈനീസ് ടെമ്പിൾ കാണുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങുക. അപ്പോൾ നമ്മുടെ കൂട്ടത്ത് വന്നിരുന്നവരെ അവർ ഇറങ്ങിയില്ല കേട്ടോ. അവർ ഇറങ്ങിയില്ല, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർക്കറിയാമോ അറിഞ്ഞൂടാത്തത് കൊണ്ടാണോ, ഇനി മുസ്ലിംസ് ആയിരുന്നു, ഇനി മുസ്ലിംസ് ആയതുകൊണ്ടാണോ, ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോകുന്നവരാണോ മലേഷ്യക്കാരാണോ എന്നൊന്നും അറിയില്ല. ഞങ്ങൾ മാത്രം ഇറങ്ങിയിട്ട് വേറൊരു സൈഡിൽ കൂടെ നമ്മളങ്ങ് അകത്തേക്ക് കയറി. അപ്പം നടന്ന് പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ വെയിറ്റ് ചെയ്താൽ ബസ്സുണ്ട്, ബസ്സിൽ വേണമെങ്കിൽ താഴെ ഡ്രോപ്പ് ചെയ്യാം, ഫ്രീ ആണ്, അല്ല നടന്ന് പോകണമെങ്കിൽ നടന്ന് പോകാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തു. ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ നിന്ന് വെയിറ്റ് ചെയ്തു. എന്നിട്ട് ദേ ഇതാണ് ചൈനീസ് ടെമ്പിളിൻ്റെ ഉള്ളിൽ കേട്ടോ. അവിടെ വേറെ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ ചെറിയൊരു ക്യാൻഡിൽ പോലെ സംഭവം വെച്ചിട്ടുണ്ട്. ഡൊണേഷൻ വേണമെങ്കിൽ ഡൊണേഷനായിട്ട് ഇട്ടിട്ട് ക്യാൻഡിൽ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു. നമ്മളതൊന്നും എടുക്കാനായിട്ട് നിന്നില്ല. ഇതാണ് കേട്ടോ ചൈനീസ് ടെമ്പിളിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറിയില്ല, ഞാനും വേദയും കയറിയില്ല. ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു മരണമുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ കയറാനായിട്ട് നിന്നില്ല. അപ്പോൾ ഏട്ടനാണ് കയറി കുറച്ചൊന്ന് വീഡിയോ ഒക്കെ എടുത്തത്. ഇപ്പോഴാട്ടോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഞാൻ നേരത്തെ ആ കേബിൾ കാറിൽ വെച്ച് കാണിച്ചതാണ് ചൈനീസ് ടെമ്പിളിൻ്റെ ഫുൾ വ്യൂ. അതിൻ്റെ അകം എന്തോ ഭാഗ്യത്തിന് ഏട്ടൻ ഫോണിലാട്ടോ ഷൂട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ക്യാമറ ഉള്ളിൽ അലോഡ് അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഫോണിൽ ഷൂട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കിട്ടി കേട്ടോ. ഇതിൻ്റെ ഫുൾ വ്യൂ ഒക്കെ എന്തോ ക്യാമറയിൽ കിടക്കുകയാണ്, ഒന്നും നേരെ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇത്രയെങ്കിലും കിട്ടിയതൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കുറച്ച് പേരൊക്കെ സ്ഥിരം എൻ്റെ വീഡിയോസ് കണ്ട് ബോറിങ് ബോറിങ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മലേഷ്യയിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എനിക്കൂടെ വേണ്ടിയിട്ട് തന്നെ. എങ്കിലും വീഡിയോസ് കൂടെ ഇടണം എടുക്കണം എന്നൊക്കെ ഉള്ള മെയിൻ ഒരു ഇത് വീഡിയോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ഞാൻ എന്തോ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ വീഡിയോസൊക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ കുറച്ച് ഇതായിട്ടൊക്കെ എടുത്ത് തന്നു കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് ലെങ്ത് എല്ലാ വീഡിയോസിനും. ഇനിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ വീഡിയോസൊക്കെ കറക്റ്റ് ഡ്യൂറേഷൻ എല്ലാം നോക്കി എടുത്ത് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് കരുതി. ഇപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഫോണിലും ക്യാമറയിലും ആയിട്ടൊക്കെ ഷൂട്ട് ചെയ്ത് ആകെ പണി കിട്ടി. അപ്പോൾ ഏതെങ്കിലും ഒന്നിൽ മാത്രം ഷൂട്ട് ചെയ്യുക, റീൽസ് മാത്രം ഫോണിൽ ഷൂട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഇപ്പോൾ സ്റ്റോറേജ് എല്ലാം ഫുള്ളായി. അപ്പോൾ ഞാൻ കരുതി 2-3 ഇനി പോകുമ്പോൾ 2-3 SD card കൂടെ നമുക്ക് വാങ്ങി ഇങ്ങനെ കയ്യിൽ വച്ചിരിക്കാം. അപ്പോൾ ലാപ്പിൽ സേവ് ചെയ്യണ്ടല്ലോ. ലാപ്പിൽ സേവ് ചെയ്യുമ്പോൾ എല്ലാം കൂടി സ്റ്റക്കാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ പറ്റിയതാണ്. ഇതാണ് ഈ ചൈനീസ് ടെമ്പിളിൻ്റെ അവിടെ ഇറങ്ങുമ്പോൾ ഉള്ളൊരു കാഴ്ചയെന്ന് പറയുന്നത്. ഇവിടെ വേറൊന്നുമില്ല കേട്ടോ. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഒരു ചൈനീസ് ടെമ്പിളും അതിൻ്റെ ഒരു അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാനുള്ള സ്ഥലവും ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട്. അതാണ് ആ പോകുന്ന വഴിക്ക് നമ്മൾ മൂന്നാർ, ഊട്ടി, കൊടൈക്കനാലൊക്കെ വന്നൊരു ഫീലിൽ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവിടെ വേറെ പ്രത്യേകിച്ച് ഇവിടെ വരേണ്ട കാര്യങ്ങളായിട്ടില്ല. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഫുഡ് കോർട്ട് അങ്ങനെയൊന്നുമില്ല. ഭക്ഷണം കഴിക്കാനായിട്ട് ഈ സ്റ്റാർബക്സ് അവിടെ ഉണ്ട്. അങ്ങനെ ഐസ്ക്രീം ഷോപ്സ് ഉണ്ട്. പിന്നെ ഒരു ഫുഡ് കോർട്ട് എന്തോ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിക്ക് അവർ ടൂറിസ്റ്റുകാർക്ക് വേണ്ടിയിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേ മുകളിലൊക്കെ നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ വേണ്ടിയുണ്ട്, അല്ലാതെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനോ ഷോപ്പിങ്ങിനോ ഒന്നും ഇവിടെ വേറെ അങ്ങനെ ആയിട്ടൊന്നുമില്ല. കടകളുണ്ട്, വേണമെങ്കിൽ വാങ്ങാം, അല്ലാതെ ഭയങ്കര ഹെവി ആയിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ടൂറിസ്റ്റൊക്കെ വേണ്ടിയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ നല്ല പൈസ പിരിവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഒത്തിരി ഉണ്ട്. ഭയങ്കര രസം കാണാൻ, നല്ല രസം. കണ്ടോ മഞ്ഞൊക്കെ ഇറങ്ങുന്നത് നോക്കിയേ, ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു ഫുഡ് കോർട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ഐസ്ക്രീം ഷോപ്പ് കൂടെ ഉണ്ട് കേട്ടോ. ഈ ചൈനീസ് ടെമ്പിളിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് എസ്കലേറ്റർ വഴി കയറുമ്പോഴാണ് കുറച്ചുകൂടെ ഫോട്ടോസ് എടുക്കാനും കുറച്ചുകൂടെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും പറഞ്ഞാൽ ജെന്റിങ് ഹൈലാൻഡിൽ ഒരു ദിവസം സ്റ്റേ ചെയ്ത് ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ശരിക്കും 4 മണിക്കൂർ എന്തോ അവർ പറഞ്ഞു കേട്ടോ, പോയിട്ട് തിരിച്ച് വരാനുള്ള സമയം പറഞ്ഞു. ഞങ്ങൾക്കിവിടെ ബസ്സിന് കുറച്ച് സമയം ലേറ്റായി. ഇങ്ങോട്ട് വന്നപ്പോഴേക്കും പെട്ടെന്ന് നമ്മൾ വന്നു. തിരിച്ച് അങ്ങോട്ട് പോകാനായിട്ട് നല്ലൊരു ക്യൂ ലൈൻ ഉണ്ടായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്താണ് നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് വീണ്ടും ആ കേബിൾ കാർ വഴി നമ്മൾ മുകളിൽ ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോകണം കേട്ടോ. വേണമെങ്കിൽ പോയാൽ മതി, വേണമെങ്കിൽ തിരിച്ച് വരുമ്പോൾ പോവാം. പക്ഷെ നമ്മൾ കാണാൻ തന്നെയാണ് പോയത്. മുകളിലും കാണാനായിട്ടുണ്ട്. ഇതേപോലെ മഞ്ഞൊക്കെ പിടിച്ചിട്ട് ഇത് വേറൊരു ഭംഗി. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയില്ല, ഒരു 1-2 ഡ്രോപ്സ് ഇങ്ങനെ വീഴുന്നു, അത്രയേ ഉള്ളൂ. നോക്കി എന്ത് രസമാണ് നോക്കി. അപ്പം നേരിട്ട് കാണുമ്പോൾ ഭംഗി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഫുൾ ചൈനീസ് സ്റ്റൈലിൽ അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാലും നമ്മൾ ചൈനയിൽ വന്നൊരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസം, അടിപൊളി. നമ്മളെ റാമോജിയിലൊക്കെ പോയപ്പോൾ നമ്മൾ ജപ്പാൻ ഒക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതുപോലെയല്ല, ഇത് വേറൊരു ഭംഗി. എനിക്ക് തോന്നുന്നു ഈ മഞ്ഞൊക്കെ ഉള്ളത് കൊണ്ടാവും നല്ല രസം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ നിന്ന് കുറച്ച് റീൽസ് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ ഒരു മലയാളിയെ പരിചയപ്പെട്ടു. പുള്ളിക്കാരനോട് ഒരു ഫോട്ടോ എടുത്ത്, ആക്ച്വലി ഒരു ഫോട്ടോ എടുത്തുതരാൻ പറഞ്ഞതാണ്. സംസാരിച്ചപ്പോൾ പുള്ളി മലയാളി. പിന്നെ പുള്ളി 2 ഫോട്ടോയൊക്കെ എടുത്ത് തന്നിട്ട്, അവർ കോഴിക്കോടുള്ളതാണ്. അവർ ഫാമിലി, അച്ഛനും അമ്മയും മോനും കൂടെ കേട്ടോ വന്നത്. എന്തായാലും ഇവിടെ ചുറ്റും നടന്ന് കാണാനൊക്കെ കുറച്ച് ഏറെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ കോഴിക്കോടുള്ള ഫാമിലി. അവരും കാണാനൊക്കെ വന്നതാണ്. ഇത് മുകളിൽ കാണുന്നതാണ് ജെന്റിങ് ഹൈലാൻഡ്. നമുക്ക് അവിടേക്കാണ് പോകേണ്ടത് കേട്ടോ. ഒരു സൈഡിൽ കൂടെ കേബിൾ കാർ ഇങ്ങനെ പൊക്കോണ്ടിരിപ്പുണ്ട്. അപ്പോൾ ആ കേബിൾ കാറാണ് നമ്മൾ കേബിൾ കാറിലിരുന്ന് ചൈനീസ് ടെമ്പിൾ കണ്ടില്ലേ, അതാണ് കേട്ടോ ഇങ്ങനെ കാണാൻ പറ്റിയത്. ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, അടിപൊളി മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് മലേഷ്യയിൽ വന്നാൽ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ ഒരു പ്രാർത്ഥന എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് മനസ്സിൽ വിഷ് ആഗ്രഹിച്ചിട്ട് ഈ ബെല്ല് അടിച്ചാൽ, മണി അടിച്ചാൽ ആഗ്രഹം സാധിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വേദ അടിച്ചു, ഞാനടിച്ചു, ഏട്ടനും അടിച്ചു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ അത് ഭയങ്കര വെയിറ്റ്, അവസാനം വെയിറ്റ് ഇങ്ങനെ പിടിച്ച് വലിച്ച് ഒരടിച്ചപ്പോൾ ഭയങ്കര ശബ്ദം കേട്ടോ. അവിടെ വന്ന് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഒരു ചാരിറ്റി ഡൊണേറ്റ് ചെയ്തിട്ട് ചെയ്യാനാണ്, ഡൊണേറ്റ് ചെയ്യാനല്ല, 1 സൗണ്ട് 5 റിങ്കറ്റ് അങ്ങനെ കേട്ടോ. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ റിങ്കറ്റൊന്നും കൊടുത്തില്ല. എല്ലാവരും വന്ന് അടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്തു, നമ്മളും പൈസ കൊടുക്കാണ്ട് ഇങ്ങനെ അടിച്ചു കേട്ടോ. ഇത് ആൻറ്റി ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. ആദ്യം ആൻറ്റിയെ കണ്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തുള്ള ആളാണെന്ന് ഞാൻ കരുതിയത് കേട്ടോ, ഇതുപോലെ ചെയ്തു വച്ചിരിക്കുന്നതാണ് കരുതി. പിന്നെ അനങ്ങുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത് അത് മനുഷ്യനാണെന്നുള്ളത്. കുറേ ഉണ്ട് കേട്ടോ കാണാനായിട്ട്, ഇങ്ങനെ ബുദ്ധൻ്റെതും ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളവിടെ നേരം കുറച്ച് സമയം ഇങ്ങനെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ, ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു.
അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആയി കേട്ടോ. പിന്നെ വേറൊക്കെ ബസ്സിന് വേണ്ടിയിട്ട് നല്ലൊരു ലൈൻ ഉണ്ടായിരുന്നു, ക്യൂ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ ഏട്ടനോട് പറഞ്ഞു ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ക്യൂവിൽ നിന്നിട്ട് അച്ഛനും മോളും കൂടി ഐസ്ക്രീം വാങ്ങാൻ വന്നതാണ്. നേരത്തെ ഇവിടുന്ന് വാങ്ങാൻ കണ്ടായിരുന്നു, അപ്പോൾ മുകളിൽ പോയിട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങാണ്ട് വന്നത്. അപ്പോൾ ബസ് വരാൻ ലേറ്റ് ആവുമായിട്ട് പിന്നെ ഞാൻ പറഞ്ഞു അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും കൂടി ഐസ്ക്രീം വാങ്ങാൻ പോവാണ്. ഇവിടെ നിന്ന് വേദ നല്ലൊരു ആളായിരുന്നു കേട്ടോ അവിടെ നിന്നത്. വേദയ്ക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ. ആ ഗ്രീൻ ടേസ്റ്റ് ചെയ്തപ്പോൾ വേദ പറയണത് ഭയങ്കര കയ്പ്പെന്ന്. ഇനി പാവയ്ക്കയുടെ ഐസ്ക്രീം എന്തെങ്കിലും ആണോ എന്നറിയില്ല. ഡ്യൂറിയൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പുള്ളി ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഡ്യൂറിയൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ അവൾക്ക് ഇഷ്ടമായില്ല. പിന്നെ നോർമൽ വാനില മാത്രമാണ് വേദ വാങ്ങിയിട്ട് വന്നത് കേട്ടോ. നല്ലൊരു അങ്കിളാണ് അവിടെ നിന്നത്. എനിക്ക് ഐസ്ക്രീമിൽ ടെഡി ബെയറൊക്കെ വെച്ച് തന്നമ്മ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ മുകളിൽ ജെൻറ്റിങ് ഹൈലാൻഡിൽ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല മീൻസ് ഉണ്ട്. ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ പോയി റൈഡിലൊക്കെ കയറാൻ താല്പര്യമുള്ളവർക്കായിട്ട് അവിടെ ശരിക്കും ഉണ്ട്. പിന്നെ കുറേ ഷോപ്പിംഗ് മോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു ഫുഡ് നിങ്ങൾ താഴെ വന്നിട്ട് കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, താഴെ വന്നിട്ട് കഴിക്കുന്നതായിരിക്കും ബെറ്റർ, അവിടെ ഭയങ്കര വിലയാണ്, എല്ലാത്തിനും ഭയങ്കര റേറ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരി അങ്ങനെയെന്ന് കരുതിയിട്ട് തന്നെ നമ്മൾ പോയത്. പക്ഷേ ഐസ്ക്രീം വേദയ്ക്ക് അവിടെ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതിയതാണ്. നമ്മുടെ ബസ് ലേറ്റ് ആവുമായിട്ട് അതുകൊണ്ട് പിന്നെ വേദയ്ക്ക് ഇപ്പോഴേ വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കാൻ സമയം വയറൊക്കെ നിറഞ്ഞിരിക്കുമെന്ന് കരുതിയിട്ട് ഇപ്പോഴേ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. പിന്നെ ഒരു അല്ലാത്ത സാധാ നമ്മുടെ ഷോപ്പുണ്ടായിരുന്നു, പാക്കറ്റിലൊക്കെ ഉള്ള ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെ ട്രൈ ചെയ്യാമെന്ന് കരുതിയാണ് ഇത് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വാനില ഐസ്ക്രീം കഴിഞ്ഞ് അങ്ങനെ പുള്ളി അത് മാറ്റിയിട്ട് വേറൊരു വാനില എടുത്ത് വെക്കുകയാണ്. വേദ ടേസ്റ്റ് ചെയ്തതിൽ വേദയ്ക്ക് അതൊന്നും ഇഷ്ടമാവാത്തതുകൊണ്ടാണ് വാനില തന്നെ മതി എന്ന് പറഞ്ഞത്.
അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോണിൽ ചോക്ലേറ്റ് സ്കൂപ്പെല്ലാം വെച്ചിട്ട് വേദയ്ക്ക് ടെഡി ബെയറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് അവർ നല്ല രസമായിട്ട് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. എനിക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ ടേസ്റ്റിന്. ഇത് വാങ്ങിയിട്ട് അവർ നേരെ അങ്ങോട്ടേക്ക് വന്ന് ഇവർ ഐസ്ക്രീം വാങ്ങി വന്നപ്പോഴേക്കും നമ്മുടെ ബസ്സും വന്നു കേട്ടോ. ഞാൻ കണ്ടോ ടെഡി ബെയർ. ഞാൻ കേട്ടോ അതെന്ത് എഡിബിളായിരുന്നു നമ്മുടെ ടെഡി ബെയറെന്ന് ചോദിച്ചു. അപ്പോൾ വേദ പറഞ്ഞു അതെ അവൾ കഴിച്ചു എന്ന് പറഞ്ഞു കേട്ടോ, കഴിക്കുന്ന രീതിയിലുള്ള ടെഡി ബെയർ. പക്ഷെ അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലെങ്കിലും കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഐസ്ക്രീം ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ട് കൊള്ളായിരുന്നു. ഐസ്ക്രീം എല്ലാം കഴിച്ചിട്ടിരുന്നപ്പോൾ വീണ്ടും നമ്മുടെ ബസ് വന്നു. ബസ്സിൽ കയറി നമ്മൾ വന്ന് ആ രണ്ടാമത് ഇറങ്ങിയ സ്റ്റോപ്പിൽ തന്നെ തിരിച്ച് വന്നു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പാസ്, അതിലൊരു QR code ഉണ്ടാവും, അത് അവിടെ നിന്ന് സ്കാൻ ചെയ്യുമ്പോൾ അവിടെ ഓപ്പൺ ആവും. എന്നിട്ട് നമുക്ക് ഈ കേബിൾ കാറിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോവാം. അടുത്ത സ്ഥലമാണ് മെയിൻ സ്ഥലം ജെന്റിങ് ഹൈലാൻഡ്. പക്ഷേ അവിടത്തെക്കാട്ടി എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ ചൈനീസ് ടെമ്പിളിൻ്റെ അവിടെ കേട്ടോ. ജെന്റിങ് ഹൈലാൻഡിൽ വേറെ ഒന്നുമില്ല, ഷോപ്പിംഗ് മോളാണ്. ഷോപ്പിങ്ങിനൊക്കെ കൊള്ളാം, ഫുഡ് അടിക്കാൻ വലിയൊരു മോള്, ലുലുവിൻ്റെ ഒരു 10 ഇരട്ടി വലിപ്പം ഉണ്ടാവും കേട്ടോ ആ മോള്. അതുപോലെ കുറേ പ്ലേ ഏരിയ അങ്ങനെയൊക്കെ ഉള്ളത്. ഒരു പുറമേ നമ്മൾ ഈ ജെന്നിങ് ഹൈലാൻഡിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു മിനി ഡിസ്നി വന്ന ഒരു ഫീലുണ്ട് കേട്ടോ. നല്ലൊരു അങ്ങനെയുള്ളത്, അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. എനിക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല എന്നല്ല. പക്ഷെ അവിടത്തെക്കാട്ടി എനിക്ക് കൂടുതൽ കുറച്ചുകൂടി ഇഷ്ടമായത് നമ്മുടെ ചൈനീസ് ടെമ്പിളിൻ്റെ അവിടെയാണ്. ഈ ജെന്റിങ് ഹൈലാൻഡിലെ ഉള്ളിലെ വീഡിയോസൊക്കെ വളരെ കുറച്ചേ ഫോണിലുള്ളൂ കേട്ടോ. ഞങ്ങൾ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി നിന്ന് വീഡിയോ എടുത്തായിരുന്നു. ലോകത്തിലെ ഏറ്റവും എണ്ണം കൂടിയ നമ്പർ ഓഫ് റൂംസ് ഉള്ള ഹോട്ടൽ ഈ ജെന്റിങ് ഹൈലാൻഡിനകത്താണുള്ളത്. പിന്നെ അവിടെ നല്ല ഭംഗിയുണ്ട്. ഒരു മിനി ഡിസ്നി ഏരിയയിൽ വന്നൊരു ഫീലുണ്ട് കേട്ടോ. നല്ല കുറേ പ്ലേ ഏരിയയും ഈ റൈഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ആയിട്ടുള്ള കുറേ ഫുഡ് സ്പോട്ട്, ഷോപ്പിംഗ് മോള്, അങ്ങനെയൊക്കെയുള്ള കുറേ രസമായിട്ട് കറങ്ങി നടന്ന് കാണാൻ ശരിക്കും ഉണ്ട് അവിടെ കാണാനായിട്ട്. ഇങ്ങനെ ഒരുപാട് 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 ഇങ്ങനെ ഷോപ്പിംഗ് മോളും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ നടന്ന് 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 അവസാനം എനിക്ക് രണ്ട് സൈഡും വേദനയായി കേട്ടോ. ഒരു 2 മണിക്കൂറെങ്കിലും ഞങ്ങൾ അതിനകത്ത് കയറി നടന്നു, അത്രയ്ക്കുണ്ട്. എന്നിട്ടൊന്നും കണ്ടില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി അവിടെ ഉണ്ടെന്നാണ്. അതിൻ്റെ പുറത്തിറങ്ങിയൊരു വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് ആർക്കും പുറത്തേക്ക് പോകുന്ന വഴി അറിയത്തില്ല. പുറമേ കാണാൻ ഭയങ്കര രസം. നമ്മൾ ഈ കേബിൾ കാറിലിരുന്ന് പോയപ്പോൾ അതിൻ്റെ ഫ്രണ്ട് കണ്ടായിരുന്നു ആ ഒരു ഷോപ്പിംഗ് മോളിൻ്റെ ഒരു എന്താ പറയുക, ഒരു പുറം ഭാഗം കണ്ടായിരുന്നു. അത് ഭയങ്കര രസം. അപ്പോൾ ആ രസം ഒന്ന് ക്യാമറയിൽ ഒപ്പിയെടുക്കാമെന്ന് കരുതി ചോദിച്ചപ്പോൾ ആർക്കും അതിൻ്റെ എൻട്രൻസ് എവിടെയാണ്, ഏത് വഴി എക്സിറ്റ് ചോദിക്കുമ്പോൾ അവരെല്ലാം കേബിൾ കാറിൻ്റെ ആ ഒരു ഡോറാണ് പറയുന്നത്. കേബിൾ കാർ ശരിക്കും അങ്ങ് മുകളിൽ ചെന്നിട്ടാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് കേട്ടോ, താഴെയല്ല, അത് മുകളിലാണ്. ഇവിടെ വന്ന് ചെറുതായിട്ടൊന്ന് കേബിൾ കാർ സ്റ്റോപ്പ് ആവും കേട്ടോ, നിർത്തത്തില്ല, ഒന്ന് സ്ലോ ഡൗൺ ആയിട്ട്
വീണ്ടും ഒറ്റൊരു കയറ്റം കയറും. എന്ത് ഭംഗിയാണെന്നറിയോ, എന്ത് ഹൈറ്റിലാണ് നമ്മൾ പോകുന്നതെന്നറിയോ. നിറയെ മഞ്ഞൊക്കെ ആയിട്ട്. ഇതേ ഞാൻ പറഞ്ഞില്ലേ, ഒരു mini Disney area, Disney land എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ. എനിക്ക് ഇങ്ങനെ പുറത്തിറങ്ങണമെന്നുണ്ടായിരുന്നു. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവർ ആ ഡോറിൽ പോകും ഈ ഡോറിൽ പോകുമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ നമ്മളെ പറഞ്ഞു വിടുമായിരുന്നു കേട്ടോ. പക്ഷേ എന്റെ ഇത് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഈ വീഡിയോയിലുണ്ടാകും അതിന്റെ എൻട്രൻസ് നമുക്ക് ഈ കേബിൾ കാറിന്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഭയങ്കര രസമായിട്ട് കാണാമായിരുന്നു കേട്ടോ. അത് ഫോണിൽ ഷൂട്ട് ചെയ്തെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. അതേ ഇത് തന്നെ, ഇതല്ല കേട്ടോ, ഇതല്ല, സോറി, കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകണം. ക്യാമറ ഇല്ലാതെ ഷൂട്ട് ചെയ്തതെന്ന് തോന്നുന്നു. അതെ അതെ അതെ, ഇതാണ് കേട്ടോ. നോക്കിയേ എന്ത് രസമാണ്. ഇതിന്റെ പുറത്തിങ്ങനെ ഈ പുറം ഭാഗത്ത് വരാൻ നോക്കിയിട്ട് പറ്റിയില്ല. ഞങ്ങൾ ആ ഷോപ്പിംഗ് മോളിനകത്ത് കിടന്ന കുറേ സമയം കറങ്ങിയത് കേട്ടോ. പിന്നെ കാലൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാനുണ്ടായത്. ഭയങ്കര രസം, ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഇതിനെക്കാട്ടി കൂടുതൽ എനിക്കിഷ്ടമായത് നമ്മുടെ ചൈനീസ് ടെമ്പിളാണ്. അപ്പോൾ അവിടെ സ്റ്റോപ്പ് ഉണ്ടാവും, നിങ്ങൾ ഉറപ്പായിട്ട് ഇറങ്ങുക. ആരും പറയില്ല, നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പ്രത്യേകം പറഞ്ഞു അങ്ങനെ ആരും പറഞ്ഞു തരില്ല, അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങണം എന്നൊക്കെ ഉള്ളത് പറഞ്ഞു. ഉറപ്പായിട്ട് ഇറങ്ങണം. മാക്സിമം അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക. തിരിച്ച് പോകുമ്പോൾ കുറച്ച് ലേറ്റൊക്കെ ആവുകയാണെങ്കിൽ പിന്നെ ഇറങ്ങിയിട്ട് ഇരുട്ടിപ്പോയാൽ ചിലപ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിക്കുറവുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ തന്നെ ഇറങ്ങി കണ്ടിട്ടൊക്കെ തിരിച്ച് നേരെ ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോവാം. ഇതാട്ടോ ജെന്റിങ് ഹൈലാൻഡ്. ഇവിടെ ഇതാണ് ഒരു ഷോപ്പിംഗ് മോളിനകത്താണ് നമ്മൾ വന്ന് ഇറങ്ങുന്നത്. ഇവിടെ കുറേ ഷോപ്പിംഗ് മോള്, ഫുഡ് സ്പോട്ട്സ്, എന്തൊക്കെയോ കുറേ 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 പ്ലേ ഏരിയ ആണ്. ഒരു ഫ്ലോർ ഫുൾ പ്ലേ ഏരിയ ആണ് ഈ റൈഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ആ ഷോപ്പിംഗ് മോളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന വീഡിയോ കേട്ടോ. ഷോപ്പിംഗ് മോൾ ഫുൾ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തത്. ഒന്നും നേരെ നമുക്ക് ഷൂട്ട് ചെയ്തില്ല എന്നല്ല, ഷൂട്ട് ചെയ്തു, അതെല്ലാം ക്യാമറയിലാണ്. ഫോണിലൊന്നും നേരെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഏട്ടൻ ഫോണിലാട്ടോ കൂടുതൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഫോണിലാകുമ്പോൾ അധികം ഷേക്ക് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഏട്ടന് കംഫർട്ട് ഫോണായിരുന്നു. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ ക്ലാരിറ്റി നമുക്ക് ക്യാമറയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ക്യാമറയിൽ തന്നെ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഏട്ടനോട് വഴക്കിട്ടാട്ടോ ഞാൻ ക്യാമറയിൽ ഫുൾ ഷൂട്ട് ചെയ്യിച്ചത്. അതാണ് തോന്നുന്നു ആകെ ഫുൾ പണി കിട്ടി. എന്റെ എല്ലാ വീഡിയോസും പോയി. ഞാൻ ഇനി എന്ത് ചെയ്യും? ഇന്നലെയൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരു സോഫ്റ്റ്വെയർ പർച്ചേസ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് റിക്കവർ ആവുകയാണെങ്കിൽ നമുക്ക് നാളെ മുതൽ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഇല്ലെങ്കിൽ ഉള്ള വീഡിയോസിനെല്ലാം തട്ടിക്കൂട്ടി നമുക്ക് വീഡിയോസ് എല്ലാം 2 ദിവസം കൊണ്ട് എൻഡ് ചെയ്യാം കേട്ടോ. എന്ത് പറയാനല്ലേ, ഇങ്ങനെയൊക്കെ ഓരോ അബദ്ധങ്ങൾ പറ്റും. ഇതൊക്കെ ഓരോ പ്രാവശ്യം ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. പക്ഷേ ഇത്രയൊക്കെ ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്, വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ടെങ്കിലും ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആട്ടോ ഇങ്ങനെ എനിക്ക് പണി കിട്ടുന്നത്. വിഷമമുണ്ട്, ചെറിയൊരു വിഷമമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇന്നലെ ഞാൻ കുറേ സമയം ഇരുന്ന് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് 3 പ്രാവശ്യം ഞാൻ ഇന്നലെ വൈകുന്നേരം അപ്ലോഡ് ചെയ്ത വീഡിയോ എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയിട്ട് 3 പ്രാവശ്യം പറ്റിയില്ല കേട്ടോ. 3 പ്രാവശ്യം ഞാൻ ആ വീഡിയോ, അത്രയും ലെങ്തി വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്തത്. അവസാനം വേറൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലാണ് അത് പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് അതിൽ വാട്ടർമാർക്ക് ഉണ്ടായിരുന്നത്. ആ ആപ്പിൽ വഴിയാണ് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ ലാസ്റ്റ് പോർഷൻ എന്തോ തലകുത്തനെ നിൽക്കുന്നു എന്നൊക്കെ കമൻറ്റ് കണ്ട് ഞാൻ ശരിക്കും ചെക്ക് ചെയ്ത് പോലും ഇല്ലാണ്ടാണ് ഡൗൺലോഡ് ചെയ്തത്. കാരണം വൈകുന്നേരമായിട്ടും എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര വിഷമമായിരുന്നു. അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഗസ്റ്റുകളെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും എനിക്ക് അവരെ ഒന്നും മൈൻഡ് ചെയ്യാൻ പറ്റാണ്ട് ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും ഇടാൻ പറ്റണ്ടേ എന്നുള്ള രീതിയിൽ. പക്ഷേ വീഡിയോ ഇടാനൊക്കെ ഇന്നലെ ഞാൻ കുറേ ബുദ്ധിമുട്ടി. എന്തോ പറ്റി, എനിക്ക് കാര്യമായിട്ട് എന്തോ പറ്റി. എനിക്ക് ലാപ്ടോപ്പ് പണി തന്നു കേട്ടോ. എന്തായാലും ഉള്ള വീഡിയോസൊക്കെ ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ ഞാൻ ഡിലീറ്റായി പോയ വീഡിയോസെല്ലാം റിക്കവർ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതെല്ലാം ഞാൻ ഈ ഒരു വീക്ക് കൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. എനിക്ക് സമയം കിട്ടുന്നില്ല. ഇപ്പോൾ ചിങ്ങമാസമൊക്കെ ഇല്ലേ, കല്യാണം കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഓരോരോ വിശേഷ കാര്യങ്ങൾ വരുമ്പോൾ അവിടെയൊക്കെ പോകണം, വീട്ടിലെ കാര്യം നോക്കണം. അമ്മയ്ക്ക് സർജറി നെക്സ്റ്റ് വീക്കാട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് അമ്മയ്ക്ക് ചെക്കപ്പ്, ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയുള്ള കാര്യത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അങ്ങനെ ഒരുപാട് ഒരുപാട് തിരക്കിനിടയിലാണ് ഞാൻ ഇത് ചെയ്യേണ്ടത്. ഇത് ഭയങ്കര പാട്. പല സ്ഥലങ്ങളിൽ കിടക്കുമ്പോൾ എനിക്കതെല്ലാം കൂടെ മേർജ് ചെയ്തെടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ വീഡിയോസ് എല്ലാം തീർക്കാൻ ശ്രമിക്കാം. റിക്കവറായി വരാൻ നിങ്ങളോട് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. മലേഷ്യയിൽ വന്നാൽ ഉറപ്പായിട്ടും വരേണ്ട സ്ഥലമാണ്. പിന്നെ ടൂർ പാക്കേജിലാണ് വരുന്നതെങ്കിൽ ഏത് ട്രാവൽസിലെ ടൂർ പാക്കേജ് നിങ്ങളെടുത്താലും ഈ ഒരു സ്പോട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതിലൊരു ടെൻഷൻ വേണ്ട. ഒറ്റയ്ക്കൊക്കെയാണ് സ്വന്തം ഇഷ്ടത്തിനൊക്കെ വരികയാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നമുക്ക് വേണമെങ്കിൽ സ്വന്തം ഇഷ്ടത്തിനും വരാം കേട്ടോ. കുറച്ചുകൂടെ സെക്യൂറും സേഫ്റ്റിയൊക്കെ ആയിട്ട് ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ നമുക്കൊരു ടൂർ പാക്കേജ് എടുത്ത് വരുമ്പോൾ നമ്മളൊന്നും അറിയണ്ട, എല്ലാം അവരുടെ കയ്യിലാണ്. അപ്പോൾ ഞാൻ ആ ടൂർ പാക്കേജിൻ്റെ അവരുടെ സാരഥി ഹോളിഡേയ്സിൻ്റെ ഡീറ്റെയിൽസ് താഴെ മെൻഷൻ ചെയ്തേക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അവരെല്ലാം നോക്കിക്കോളും. പിന്നെ നമുക്ക് എന്തെങ്കിലും അഡീഷണൽ വേണമെങ്കിൽ നമ്മൾ ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. 4 ഡേയ്സ് പാക്കേജാണ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. കാറിൽ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ ഫാമിലി എത്ര പേരുണ്ടോ അത്ര പേര് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നീറ്റായിട്ട് ചെയ്തു തരും. അവരൊരു ഇത് അയച്ചു തരും, PDF അയച്ചു തരും. അതിലെല്ലാ ഡീറ്റെയിൽസ് ഉണ്ടാവും, അതെല്ലാം അവർ ക്ലിയർ ചെയ്ത് തരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്യുക. അവിടെ ചെന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയൊന്നും ചോദിക്കാൻ നിൽക്കരുത് കേട്ടോ. അതെല്ലാം ക്ലിയർ ചെയ്ത ശേഷം, ഇവിടെ നിന്ന് ക്ലിയർ ചെയ്ത ശേഷം നമ്മൾ പോവുക. അപ്പോൾ എന്തായാലും എനിക്ക് നമ്മുടെ മലേഷ്യ ടൂറിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ജെന്റിങ് ഹൈലാൻഡിലെ കേബിൾ കാർ വഴി വന്നതും ആ ചൈനീസ് ടെമ്പിളും. ദേ ഇതാണ് ചൈനീസ് ടെമ്പിൾ. ഇവിടെ ഭയങ്കര എനിക്കിഷ്ടമായ സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് മലേഷ്യയിലെ ഈ ജെന്റിങ് ഹൈലാൻഡ് എന്ന് പറയുന്നത്. ആരും മിസ്സാക്കരുത്. ഈ കേബിൾ കാർ വഴി തന്നെ വരിക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് പേടി തോന്നും കേട്ടോ, ഇങ്ങനെ ഹൈറ്റിൽ നിന്ന് താഴേക്ക് പോകുമ്പോൾ തോന്നും. പക്ഷേ അത് പോകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പോകും കേട്ടോ. നമ്മൾ ജഡായു പാറയിൽ ഇതുപോലെ കേബിൾ കാറിൽ കയറി, അത് ഭയങ്കര ഷേക്കൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് പേടിയായി. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് പോകും കേട്ടോ. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചത് താഴെ ഇറങ്ങിയിട്ടാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം <laughs> ക്യാമറയിലാണ്.
റിക്കവർ ആവുകയാണെങ്കിൽ കുറേശ്ശെ ഞാൻ ഇടാം കേട്ടോ. ഇന്ന് തന്നെ എങ്കിലും അറിയാൻ പറ്റും റിക്കവർ ആവുകയാണെങ്കിൽ. ഇതിൻ്റെ ബാക്കി വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവുമേ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ? മലേഷ്യൻ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അത് ബോറടിച്ച് തുടങ്ങിയോ? എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. റിക്കവർ ആവുകയാണെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് കാണാം. അല്ല എങ്കിൽ പുതിയ നല്ല നല്ല കുറേ വിശേഷമായിട്ട് നമുക്ക് കാണാം. ഓണമൊക്കെ വരെയല്ലേ, നമുക്ക് അടിച്ച് പൊളിക്കാം കേട്ടോ. ഞങ്ങളാകെ ടയേർഡായി മുകളിലൊക്കെ കയറി ഇറങ്ങി നടന്നിട്ടൊക്കെ വന്നപ്പോൾ. അങ്ങനെ ജെന്നിങ് ഹൈലാൻഡിലെ വിശേഷവും കേബിൾ കാറിലെ വിശേഷമൊക്കെ കുറേശ്ശെ ഉണ്ടായിരുന്നതെല്ലാം ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്ത് തീർത്തു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയുന്നല്ലേ, വീഡിയോ ഇപ്പോൾ എൻഡാവും എൻഡാവും എന്ന് കരുതി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ വീഡിയോ എൻഡാവുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ടാറ്റാ.